True Media Kerala വന്നെത്തിയിരിക്കുന്നത് മലയോര ജനതയുടെ സിരാകേന്ദ്രങ്ങളിലൊന്നായ നമ്മുടെ ഉളിക്കൽ പട്ടണത്തിലാണ്. ഉളിക്കൽ പട്ടണത്തിലെ കഴിഞ്ഞ 75 വർഷമായി ഉളിക്കലിൻ്റെ സ്പന്ദനം, മലയോരത്തിൻ്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ വയത്തൂർ UP സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ, മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് നിൽക്കാൻ ഇവിടെ ഒരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ഇരിക്കൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച വയത്തൂർ UP സ്കൂളിൻ്റെ ആഹ്ലാദ പ്രകടനവും ആഹ്ലാദ ഘോഷയാത്രയൊക്കെ നടക്കാൻ വേണ്ടി പോകുകയാണ്. അത് നമുക്ക് കാണാം. നിരവധി വിദ്യാർത്ഥികളെ മലയോരത്ത് നിന്ന് പ്രതിഭകളെ വാർത്തെടുത്ത ഈ സ്കൂളിൻ്റെ ഈ ഒരു ആഘോഷത്തിൽ ട്രൂ മീഡിയയും പങ്കുചേരുകയാണ്. ആദ്യം നമുക്ക് ഈ ഘോഷയാത്രയ്ക്ക് ഒന്ന് കാണാം.
ചരിത്ര വിജയം നേടിയ പ്രതിഭകൾ ഇതാ ഈ രാജവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. ഇരിക്കൂർ ഉപജില്ലയിലെ, കണ്ണൂർ ജില്ലയിലെ സംസ്ഥാന തലത്തിൽ പോലും സമാനതകളില്ലാത്ത വിജയം നേടിയ പ്രതിഭകളെ 11 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. തദവസരത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഇരിക്കൂർ ഉപജില്ലയിലെ കോട്ടകുത്തകകൾ കീഴടക്കി വയത്തൂർ UP സ്കൂളിന്റെ പടയോട്ടം സംസ്ഥാന തലത്തിൽ പോലും പകരം വെക്കാനില്ലാത്ത, സമാനതകളില്ലാത്ത വയത്തൂർ UP സ്കൂളിന്റെ തേരോട്ടം. വയത്തൂർ UP സ്കൂളിന്റെ പ്രതിഭകൾ ഈ രാജവീതിയെ കീഴടക്കി ഇതാ ഇതുവഴി കടന്നു വരുന്നു. നാളെയുടെ വാഗ്ദാനങ്ങൾ ഞങ്ങളാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വയത്തൂരിന്റെ പ്രതിഭകൾ ഇതാ ഇതുവഴി കടന്നു വരുന്നു. ഐതിഹാസികമായ കുടിയേറ്റ വികസന മണ്ണായ ഉളിക്കലിൽ വിജയ തേര് തെളിച്ച് വയത്തൂർ UP school Irikkur ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ എല്ലാ വിഭാഗങ്ങളിലും ഓവറോൾ ട്രോഫികൾ കരസ്ഥമാക്കി ചരിത്ര വിജയം നേടിയ പ്രതിഭകൾ ഇതാ ഈ രാജവീതിയെ കീഴടക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വർണ്ണ.
മായ ഘോഷയാത്രയുമായി കടന്നു വരുന്നു. ഇരിക്കൂർ ഉപജില്ലയിലെ, കണ്ണൂർ ജില്ലയിലെ, സംസ്ഥാന തലത്തിൽ പോലും സമാനതകളില്ലാത്ത വിജയം നേടിയ.
അപ്പോൾ നമ്മൾ ആഘോഷപരമായിട്ടുള്ള കുട്ടികളുടെ ആഹ്ലാദ പ്രകടനം, ഘോഷയാത്രയൊക്കെ നമ്മൾ കണ്ടു.
വെറുതെ അടങ്ങി നിൽക്കാൻ പറഞ്ഞാൽ
ഉളിക്കൽ ടൗണിനെ ഞെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ വയത്തൂർ UP school ഈ ഒരു ശാസ്ത്രമേളയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് അതിന്റെ സന്തോഷം ഉളിക്കൽ ടൗണിലെ ജനങ്ങളെയൊക്കെ അറിയിച്ചുകൊണ്ടാണ് ഇവരുടെ ഗംഭീരമായിട്ടുള്ള ഘോഷയാത്ര നടന്നത്. ഇപ്പോൾ HM നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു ഉപജില്ല 9 ഓവറോൾ കിരീടം സ്വന്തമാക്കുക എന്നുള്ളത് ഭയങ്കരം തന്നെയാണ്, ഒരു അത്ഭുതം തന്നെയാണ്.
അതെ അതെ,
ഈ ഒരു നിമിഷത്തിൽ എന്താണ് സാറ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ഇതൊരു ചരിത്ര നേട്ടമാണ്. നമ്മളെല്ലാ വിഭാഗത്തിലും ഓവറോൾ ഒന്നാം സ്ഥാനം മേടിക്കാനാണ് നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിച്ചതും അതിനാണ് നമ്മൾ പോയതും. വയത്തൂർ UP school എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഒരു ഇതിലാണ് കാണുന്നത് നമ്മളെ. അപ്പോൾ രണ്ടെണ്ണത്തിന് മാത്രം മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ബാക്കി എല്ലാത്തിലും ഓവറോൾ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നേടിയാണ് വയത്തൂർ UP school ഈ ചരിത്ര നേട്ടം നേടിയെടുത്തിരിക്കുന്നത്. അപ്പൊ ഈ വിദ്യാലയം നൽകുന്ന പരിശീലനം, ഇവിടെ വരുന്ന കുട്ടികൾക്ക് നൽകുന്ന പരിശീലനം അത്രമാത്രം കഴിവുറ്റതാണ്. അധ്യാപകർ അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആണ്. അതാണ് ഈ വിജയത്തിന്റെ പിന്നിലെ രഹസ്യം.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഘോഷയാത്ര, ഉളിക്കൽ ടൗണിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ ഘോഷയാത്ര?
ഉളിക്കൽ ടൗണിനെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ എന്ന് നമുക്ക് പറയാം. കാരണം ഇതൊരു ചരിത്ര നിമിഷമാണ്. അപ്പൊ ഇത്രയും വലിയൊരു സന്തോഷം രക്ഷിതാക്കളും കുട്ടികളും അതുപോലെ തന്നെ മാനേജ്മെന്റും എല്ലാം ഇതിൽ ഒത്തിരി സന്തോഷിക്കുകയാണ്. അപ്പോൾ ഈ സന്തോഷം നാട്ടുകാരുമായി പങ്കുവെക്കാനും അതുപോലെ തന്നെ ഇതൊരു വലിയ സംഭവമാക്കി മാറ്റാനും, അതായത് ഈ സബ് ജില്ലയിൽ നിന്നല്ല ഈ ജില്ലയിൽ തന്നെ ഇത്രയും ട്രോഫികളുള്ള ഒരു സ്കൂള് എൻ്റെ അറിവിലില്ല, ചിലപ്പോൾ കാണുമായിരിക്കാം. അപ്പൊ അതൊരു വലിയ സംഭവമാണ്, നേട്ടം തന്നെയാണ്.
നേട്ടം തന്നെയാണ്.
നമ്മുടെ ഈ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാലയം ഇത്രയും വലിയ നേട്ടം നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന സംഭവം തന്നെയാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ അതുപോലെ തന്നെ PTA അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നമ്മുടെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 100% ആത്മാർത്ഥതയുള്ള, അതായത് ഈ മത്സരങ്ങളോടനുബന്ധിച്ച് കൂടുതൽ ദിവസങ്ങളിലും അവർ അവധി ദിവസങ്ങളിലും ഇവിടെ തന്നെയായിരുന്നു. അതുപോലെ നമ്മുടെ PTA കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയണ്ട, എല്ലാ ദിവസവും സ്കൂൾ സന്ദർശിക്കുന്ന ഒരു PTA പ്രസിഡന്റും PTA ഭാരവാഹികളും, അത് നമ്മുടെ ഒരു അനുഗ്രഹമാണ്. ഇത്രയും നല്ലൊരു PTA ഭാരവാഹികൾ, അതുപോലെ എല്ലാ കാര്യത്തിനും അധ്യാപകരോടും കുട്ടികളോടും ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു PTA, അതുപോലെ എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന അധ്യാപകര്, എല്ലാത്തിനും മുന്നോട്ട് വരുന്ന കുട്ടികൾ, അപ്പൊ ഇതെല്ലാം കൂടെ ഒത്തു വന്നപ്പോൾ ഇതൊരു അത്ഭുതമായി മാറി, മഹാസംഭവമായി മാറി.
മഹാസംഭവമായി മാറി.
വളരെ സന്തോഷമുണ്ട് ഇതിന്റെ ഭാഗമാകാൻ. ഈ വർഷത്തിൽ ഇവിടുത്തെ ഒരു പ്രധാന അധ്യാപകനായി സേവനം ചെയ്യാൻ സാധിച്ചതും ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു.
ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. ഇനിയിപ്പോ കലോത്സവം അടുത്തിരിക്കുകയാണ്. അപ്പൊ കലോത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി സാർ?
അതെ, കലോത്സവം ഏകദേശം നമ്മൾ ഒരുക്കങ്ങൾ പൂർത്തിയായി. കലോത്സവത്തിലും ഇതേ വിജയം ആവർത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. മുൻ വർഷങ്ങളിലും ഈ വിദ്യാലയം ഒന്നാം നിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും അതുപോലെ തന്നെ ആയിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള നേരുകയാണ്. അതോടൊപ്പം തന്നെ നമ്മോട് ഇതിന് ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്ന PTA president ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
PTA president.
സാർ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഒരു സ്കൂളിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അധ്യാപകരും കുട്ടികളും അതോടൊപ്പം അവിടുത്തെ PTA ഭാരവാഹികളുമാണ്. അപ്പോൾ PTA പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ PTA അംഗങ്ങളുടെ ഒക്കെ ഒരു പ്രചോദനമാണ് ഈ ഒരു നേട്ടം കൈവരിക്കാൻ വയത്തൂർ UP സ്കൂളിന് സാധിച്ചിട്ടുള്ളത്. ഈ ഒരു നിമിഷത്തിൽ, ഈ ഒരു സന്തോഷ നിമിഷത്തിൽ എന്താണ് സാറ് പറയാനുള്ളത്?
ഈ ഒരു നിമിഷത്തിൽ വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ എനിക്ക് നിൽക്കാൻ സാധിക്കുന്നത്. കാരണം കേരളത്തിൻ്റെ പൊതുവിദ്യാലയ ചരിത്രത്തിൽ തന്നെ ഒരു സ്കൂള് 9ഓളം ഓവറോളുകൾ സ്വന്തമാക്കുക എന്നത് ചരിത്ര നിമിഷമാണ് എന്നാണ് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉളിക്കൽ വയത്തൂർ UP സ്കൂളിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ മക്കളാണ്, കൃഷിക്കാരുടെയും കൂലിപ്പണിയെടുക്കുന്നവരുടെയും ചെറുകിട നാമം മാത്ര കച്ചവടക്കാരുടെയും മക്കളാണ് കൂടുതലായും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നത്. നമ്മുടെ ഇങ്ങനെയുള്ള ഈ മക്കളെ കേരളത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ ശാസ്ത്ര മത്സരങ്ങളുടെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രഗത്ഭരായ ഒരുപറ്റം അധ്യാപകരുടെ ഒരുപാട് ദിവസത്തെ കഠിന പ്രയത്നം തന്നെ ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ തുറന്നപ്പോൾ തന്നെ ഈ മത്സരങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അതിൽ കഴിവുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുകയും രാത്രിയും പകലും ലീവ് ദിവസങ്ങളിൽ പോലും സ്കൂളിൽ അവർക്കായി ചെലവഴിക്കുകയും ചെയ്ത് കൂട്ടായ പ്രയത്നത്തിൻ്റെ ഒരു വിജയമായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കുന്നത്. ഇനിയും വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ വിവിധ മത്സരങ്ങളിലും അതുപോലെ തന്നെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെല്ലാം വയത്തൂർ UP സ്കൂളിൻ്റെ ഖ്യാതി ഇനിയും ഉയർത്തുവാനായിട്ട് ഈ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ്മയ്ക്കിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കാനാണ് ഈ നിമിഷം എനിക്ക് സാധിക്കുന്നത്.
നേടിയെടുത്ത് കേട്ടോ കേട്ടോ നട്ടാരേ, ട്രോഫികൾ എന്നും നമുക്ക് സ്വന്തം. ജയ് ജയ് വൈത്തോരപ്പേ, ജയ് ജയ് വൈത്തോരപ്പേ.
ഇപ്പോ നമ്മുടെ ഈ മക്കൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന അച്ഛനാണ് ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നത്, പോളച്ചൻ. അച്ഛ, വളരെ ഒരു മിന്നും പ്രകടനമാണ് നമ്മുടെ UP school കാഴ്ചവെച്ചിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
ഈ ഒരു നിമിഷത്തിൽ, ഈ സന്തോഷ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
അതെ അതെ, ഈ നിമിഷത്തിൽ ഈ സ്കൂളിന്റെ ഭാഗമായതിൽ ഒത്തിരിയേറെ സന്തോഷിക്കുന്ന കാരണം കഴിഞ്ഞ മുമ്പോട്ടുള്ള 75 വർഷം പൂർത്തിയായി സ്കൂളിനെ സംബന്ധിച്ച്. പക്ഷേ മുമ്പിലെങ്ങും കിട്ടാത്തൊരു വലിയ വിജയമാണ്. 9 വിഭാഗങ്ങളിൽ 9 എണ്ണത്തിൽ നമുക്ക് ട്രോഫി കിട്ടി എന്നുള്ളത് എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് തന്നെ ഒരു സ്കൂളിനും ഈ ഒരു വിജയം അവകാശപ്പെടാനില്ല. അധ്യാപകര്, അതുപോലെ തന്നെ മാതാപിതാക്കള്, PTA, ഒപ്പം പിള്ളേരുടെ അധ്വാനം, പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി. സോഷ്യലിലൊക്കെ ഞങ്ങൾ സോഷ്യലിലാണ് പോയത്, പക്ഷേ നമ്മളെ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോവുകയായിരുന്നു. പക്ഷേ ഈ വർഷം അവിടെ ചെന്നിട്ടായിരുന്നു ഇതെല്ലാം ഉണ്ടാക്കേണ്ടത്. പിള്ളേർ നമ്മൾ ഇവിടെ ഉണ്ടാക്കിയതിനേക്കാളും വളരെ മനോഹരമായിട്ടെല്ലാം ചെയ്തു. അതുകൊണ്ട് തന്നെ ഓവറോൾ നമുക്ക് നേടാനായിട്ട് സാധിച്ചു. അവിടെ സന്തോഷം കണ്ടാൽ തന്നെ നമുക്കറിയാം ഈ ട്രോഫികളൊക്കെ പിടിച്ചുകൊണ്ടുള്ള ഈ സന്തോഷം അത് അത്രമാത്രം ഈ സ്കൂളിനെ മഹത്വവൽക്കരിക്കുന്നുണ്ട്.
അതെ അതെ,
അതുപോലെ ഈ സ്കൂളിന്റെ മാഹാത്മ്യം ഈ നാട്ടിൽ ഈ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക്, നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് മക്കൾ വലിയൊരു നല്ല ഭാവിയാണ്. അപ്പൊ തീർച്ചയായും ഇതിൽ ഒത്തിരിയേറെ സന്തോഷിക്കുന്നു. ഈ സ്കൂള് മാനേജ്മെന്റ്, PTA, കുട്ടികളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്.
ഓക്കെ അച്ഛാ, thank you.
Thank you.
Okay, അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തിലാണുള്ളത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ സീനിയർ അധ്യാപിക ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറാ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മക്കളുടെയൊക്കെ പെർഫോമൻസ്?
പറയാൻ വാക്കുകളില്ല.
ആ,
നമ്മൾ സ്വപ്നം പോലും കാണാത്ത അത്രമാത്രം ഉയരങ്ങളിലേക്ക് നമ്മുടെ മക്കളെ ഉയർന്നു എന്നതിൽ നമുക്കേറെ അഭിമാനം.
അഭിമാനം
വയത്തൂർ UP സ്കൂളിനെ സംബന്ധിച്ചോളം ഇവിടെ ജോലി ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തി എന്ന സംബന്ധിച്ച് ഞാൻ പറയുവാണ്, ഇതിൽ കൂടുതൽ ഇനി ഒന്നും വേണ്ട. എൻ്റെ അധ്യാപന ജീവിതത്തിലെ എല്ലാം ഇവിടം കൊണ്ട് ഞാൻ ഈ വർഷം പടിയിറങ്ങുമ്പോൾ എത്രയോ അഭിമാന കൊടുമുടിയിൽ നിന്ന് ഞാൻ ഇറങ്ങുവാണ്.
വേണ്ട.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം പഠനം മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങൾ നമ്മുടെ മക്കൾ ഞങ്ങൾ അധ്യാപകരൊപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു മഹത്വ സംഭവം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇത് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടെ. കാരണം നമുക്ക് കിട്ടിയില്ലല്ലോ, ഇവർക്ക് കിട്ടിയില്ലോ എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകാം, അത് സ്വാഭാവികം.
ആ,
പക്ഷേ ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ, മക്കളുടെ കഷ്ടപ്പാടിൻ്റെ, അധ്യാപകരുടെ സ്നേഹത്തിൻ്റെ, കൂട്ടായ്മയുടെ ഇതിനെല്ലാം മേലെ ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ ശക്തി മാനേജര്, ഞങ്ങളുടെ സ്കൂൾ ഹെഡ് മാസ്റ്റർ, ഇവരോടൊപ്പം ഞങ്ങളും ഇനിയും എന്നും എന്നും ഒന്നായി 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 ഉയരങ്ങളിലേക്ക് ഉയരാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥന, സ്നേഹം, സന്തോഷം.
ശരി, സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ ആശംസിക്കുകയാണ്.
ഓക്കെ.
Okay okay. അപ്പൊ നമ്മോടൊപ്പം സ്കൂൾ ലീഡർ ഇപ്പോ ചേരുന്നുണ്ട്. മോന്റെ പേരെന്താ?
ബിൽവിൻ.
ബിൽവിൻ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ സ്കൂളിന്റെ ഒരു പെർഫോമൻസ് ശാസ്ത്രമേളയിൽ?
നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ, ഈ ഒരു മഹാവിജയം നമ്മൾ ഈ സ്കൂളിന് വേണ്ടി നേടിയെടുത്തു മക്കളെല്ലാവരും.
നേടിയെടുത്തു.
ഈ ഒരു നിമിഷത്തിൽ മോൻ എന്താ പറയാനുള്ളത്?
എന്നാ പറയുന്നത്, 76 വർഷം ഈ സ്കൂൾ ഇവിടെ നിലവിൽ വന്നിട്ട്.
ആ,
കഴിഞ്ഞ കൊല്ലത്തെ ആഘോഷം അതിഗംഭീരമായിരുന്നു.
പ്ലാറ്റിനം ജൂബിലി ആയിരുന്നു കഴിഞ്ഞ കൊല്ലം. പിന്നെ ഈ പ്രാവശ്യവും അതിനന്നായിട്ട് തന്നെ എല്ലാം ആഘോഷിച്ചു.
ആഘോഷിച്ചു, ഗംഭീരം. ഇനി കലോത്സവം വരാൻ വേണ്ടി പോവാണ്.
ഗംഭീരം. കലോത്സവം വരാൻ വേണ്ടി പോവാണ്.
കലോത്സവത്തിന് നമ്മൾ യുപി സ്കൂൾ തകർക്കും.
ഇതേ നേട്ടം തന്നെ നേടും.
നേടും.
ആ, നേടും.
ആണ്?
ആ.
ഉറപ്പാണ്?
ഉറപ്പാണ്.
അപ്പോ എല്ലാവരും വളരെ കോൺഫിഡന്റിലാണുള്ളത്. എല്ലാ മക്കളും വിദ്യാർത്ഥികളൊക്കെ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇവിടുത്തെ ടീച്ചേഴ്സും അതോടൊപ്പം PTA ഭാരവാഹികളൊക്കെ വളരെ സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ ഈ ഒരു വിജയം ഇനിയും കലോത്സവങ്ങളിലും തുടർന്നുള്ള വർഷങ്ങളിലും നമ്മുടെ വയത്തൂർ യുപി സ്കൂളിന് നേടുവാൻ സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്.
ക്യാമറ.
ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ, True Media Kerala.
True Media News ചാനലിലേക്ക് വാർത്തകൾ അറിയിക്കാൻ വിളിക്കുക 9447691771, 7593978255, 8072751916. True Media എന്നും നിങ്ങളോടൊപ്പം.